ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടോണ്ടിരിക്കുന്നതും ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. അപ്പം അതിനെക്കുറിച്ച് നമ്മുടെ PC George പറഞ്ഞിട്ടുണ്ട്. PC ജോർജിനെ അറിയായിരിക്കും എല്ലാവർക്കും. ചിലപ്പോഴൊക്കെ നമ്മൾ കർശനമായിട്ട് വിമർശിച്ചിട്ടുള്ള വ്യക്തിയാണ്. പുള്ളി പറയുന്ന ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. ഇതെല്ലായിടത്തും എല്ലാവർക്കും ഉള്ളതല്ലേ, വികാരങ്ങളും വിചാരങ്ങളും എല്ലാവർക്കും ഉണ്ടല്ലോ എന്ന്. അപ്പം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ ഒരു ചെറിയ ഒരു പോർഷൻ ഞാനിവിടെ കാണിച്ചേ. KP
government തള്ളിക്കളയണമെന്നാണ് എന്റെ അഭിപ്രായം. കാരണം മനുഷ്യ സഹജമായ ദൗർബല്യങ്ങൾ കലാകാരന്മാർക്കും കലാകാരികൾക്കും ഉണ്ടാവും.
അത് ഇങ്ങനത്തെ ദൗർലഭ്യങ്ങൾ ഇങ്ങനത്തെ ആവേശങ്ങളും മോഹങ്ങളും സിനിമ ഫീൽഡിൽ മാത്രമേ ഉള്ളൂ ആണോ? അല്ലല്ലോ, എല്ലാം മനുഷ്യനാണ്, മനുഷ്യ സഹജമാണിത്. അത് സത്യമായിട്ടുള്ള കാര്യമാണ് എന്നും പറഞ്ഞ് ഈ ഒരു കമ്മീഷൻ എടുത്ത് കളയണം, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ സ്ത്രീകളോട് കാണിക്കുന്ന തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിക്കോട്ടെ, സ്ത്രീകൾ മാത്രമല്ല, ഇപ്പോൾ പുരുഷനും ഒരു ചെറുക്കൻ വന്നിട്ട് ആ ചെറുക്കനും ഇതുപോലെ തന്നെ രഞ്ജിത്ത്, സംവിധായകൻ രഞ്ജിത്ത് രേവതിക്ക് അയച്ചു കൊടുത്തെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതൊക്കെ നടക്കുന്നത് കുഴപ്പമില്ല എന്നാണോ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ഇദ്ദേഹത്തെ മനസ്സിലായേ? PC George
കഴിഞ്ഞ് വ്യഭിചാര കണക്ക് പ്രസിദ്ധീകരിക്കുന്ന ഒരു റിപ്പോർട്ടായി അത് മാറി അതപ്പതിച്ച് പോയി. വളരെ റിപ്പോർട്ട്. സത്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ പ്രേംനസീറിന്റെ കാലം മുതൽ നോക്കിയാൽ, ഷീലയുടെ കാലം മുതൽ നോക്കിയാൽ എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടും കാണും ഈ ലോക ചെറുതല്ലേ കലാകാരന്മാർ, കലാകാരികൾ. അത് തന്നെ ഒരു സിനിമ കൊണ്ട് പ്രത്യേക ഒരു ഷൂട്ടിങ് ഒരു 10-300 സ്റ്റാഫും നടന്മാരും നടിമാരും എല്ലാം കൂടെ.
ഇദ്ദേഹം പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എത്ര ആൾക്കാരൊക്കെ ഉള്ള സ്ഥലത്ത് അങ്ങനെയൊക്കെ നടക്കും. അപ്പൊ അതൊക്കെ നടന്നാലും ഇങ്ങനെയൊക്കെ നടന്നാൽ അതൊക്കെ നിങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണമെന്നാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത്. എന്തൊരു മനുഷ്യനെ ഇദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല കാര്യമാണ്. ഇപ്പൊ ഈ ഭാവനക്ക് സംഭവിച്ചത് അത് ഒരിക്കലും ഒരു പെണ്ണിന് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ആ ഒരു ഭാവന എന്ന നടി ഭയങ്കര, സോറി, ഭാവന എന്ന് പറയാൻ പാടില്ല, എങ്കിൽ പോലും ആ ഒരു കേസ് നടക്കുന്നതുകൊണ്ട് ആ പേര് പറയാൻ പാടില്ല. എങ്കിലും ആ ഒരു നടിക്ക് സംഭവിച്ചത് പോലും എന്നാ സാധാരണക്കാരെ ഒരു സ്ത്രീക്ക് സംഭവിക്കുന്നത് തന്നെയല്ലേ. ഈ ലോകത്ത് ഇപ്പം നമ്മൾ എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇങ്ങനെ സ്ത്രീകൾക്കെതിരെയുള്ള അനാവശ്യമായിട്ടുള്ള ഒരുപാട് ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങളുമായാലും എന്നാ ഇങ്ങനത്തെ മാനഹാനി എല്ലാം എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ എല്ലാ ഫീൽഡിലുള്ളവർക്കും ഈ റിപ്പോർട്ട് വന്നത് ഏറ്റവും ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചത് ഏറ്റവും വലിയ നല്ല കാര്യമായിട്ടാണ് എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം ഏതൊരു സ്ഥലത്താണെങ്കിലും ശരി, ആൾക്കാർ ഒന്ന് ഇച്ചിരി പേടിയുണ്ടാകും എന്നാ പെൺകുട്ടികളോട് സംസാരിക്കാനും പെൺകുട്ടികളോട് ഇന്ന എനിക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാനും പറയാനൊക്കെ ഒരു ഇച്ചിരി പേടിയുണ്ടാകും. കാര്യം ഇപ്പം ഈ ഒരു പ്രശ്നങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പം ഇദ്ദേഹം ഒരു എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. എന്നാ ആരാണെന്ന് മനസ്സിലായില്ല അല്ലേ, PC ജോർജാണ്. ഇദ്ദേഹം വായി വന്നത് കോതക്ക് പാട്ടെന്നുള്ള രീതിയിൽ സംസാരിച്ചാന്നുണ്ട്. ഇത് ഒട്ടും ശരിയായുള്ള കാര്യമല്ലെന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ശരിയായുള്ള കാര്യം എന്താണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. നമ്മുടെ ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എങ്കിൽ പോലും ഇദ്ദേഹത്തിനോട് അതിനകത്ത് ചിലരൊക്കെ പറയുന്നുണ്ടോ വളരെയധികം യോജിക്കുന്നു, ഇദ്ദേഹം പറയുന്നതിനോട് വളരെയധികം യോജിക്കുന്നു. എന്താണ് യോജിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചിലവരെ മുതലെടുക്കുന്നുണ്ട്, അത് സത്യമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്കും തോന്നിയേക്കുന്നത്. ഇപ്പൊ ഈ നല്ല വ്യക്തമായിട്ടൊരു സത്യമായിട്ട് പിന്നെ ഷക്കീല മേഡം വന്നിട്ടുണ്ട്. ഷക്കീല മേഡം 2 ദിവസം മുമ്പ് ഇട്ടേക്കണ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, കാരവേൻ്റെ അകത്ത് കാരവൻ എല്ലാ സ്ത്രീകൾക്കും പിന്നെ പുരുഷന്മാർക്കുണ്ട്. അപ്പം സ്ത്രീകൾ പിന്നെ ഡ്രസ്സ് കാരവനിൽ വെച്ചിട്ട് ഡ്രസ്സ് മാറുമ്പോൾ അത് വീഡിയോ എടുക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് അല്ലാത്ത പരിപാടികളെല്ലാം നടക്കുന്നുണ്ടെന്ന്, അതിൻ്റെ അകത്ത് എല്ലാ പരിപാടികളും നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. അത് ചിലപ്പോൾ രണ്ടു കൂട്ടരും തമ്മിലുള്ള സമ്മതത്തോടെ നടക്കുന്നതായിരിക്കും. അതൊക്കെ നടക്കണമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. രണ്ടുപേരെ സമ്മതപ്രകാരം 18 വയസ്സിന് കഴിഞ്ഞുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്തും ആകാം. ആയിട്ടുള്ള ആൾക്കാരില്ല. ചില ആൾക്കാർ നമ്മൾ വിശ്വസിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിട്ടുണ്ട് ഒരു ചിലവരെ പേര് പറയുമ്പോൾ. അതുപോലെ തന്നെ മാമുക്കോയയുടെ പേരൊക്കെ പറഞ്ഞിട്ടോ, മാമുക്കോയനൊക്കെ മരിച്ചുപോയ മനുഷ്യന്മാരാണ്. മരിച്ചുപോയ ആൾക്കാരെ തെറ്റുകുറ്റങ്ങൾ പിന്നെയും വിളിച്ച് പറയുക. അത് അദ്ദേഹത്തിന്റെ മകൻ എന്ന് പറയുന്നുണ്ട്, നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ പരസ്യമായിട്ട് നിങ്ങളോട് മാപ്പ് പറയാം, എൻ്റെ വാപ്പ ചെയ്ത തെറ്റാണെങ്കിൽ പരസ്യമായിട്ട് മാപ്പ് പറയാൻ ഇതാണ്. ഇത് അദ്ദേഹത്തിന് മക്കളും പേരക്കുട്ടികളൊക്കെ വലുതായി വന്നേക്കണ എല്ലാവരും ഉണ്ട്. മരിച്ചുപോയ മനുഷ്യനെ കുറിച്ച് എങ്ങനെയൊക്കെ അപവാദം പറഞ്ഞേക്കണേന്ന്. പിന്നെ അതുപോലെ തന്നെ പലവരെ കുറിച്ചും പറഞ്ഞേക്കണത് ചിലത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവർ ചിലപ്പോൾ പിന്നെ ചില സ്ത്രീകൾ ചിലപ്പോൾ പൈസക്ക് വേണ്ടിയിട്ടാണോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അപ്പം അത് ഒരിക്കലും നിലച്ചു പോകണമെന്നല്ല. അതിൻ്റെ അകത്ത് ഇങ്ങനത്തെ ചില ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരും അറിഞ്ഞിരിക്കണം. അതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള കുറേ സംഘടനകളും കാര്യമുണ്ട്, അവരും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അതിന് വേണ്ട നടപടികളും ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ട ആൾക്കാരെ മാറ്റി നിർത്തിയിട്ട് സിനിമ ഫീൽഡ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യമുണ്ട്. അല്ലാതെ രാജിവെച്ച് പെട്ടെന്ന് രാജിവെച്ച് ഇടപെടുന്നതിനെ മറ്റു രാജിവെച്ച് മാറിയത് എനിക്കൊട്ടും ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാര്യം എല്ലാത്തിൽ നിന്നും ഒളിച്ചോടുന്ന പോലെ തോന്നി. എന്നാ കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഓക്കെ, അതിനെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ആ ഫീൽഡിൽ. പിന്നെ ഇവരെ സംബന്ധിച്ച് അതിൻ്റെ അകത്ത് കുറേ ഒരുപാട് ആൾക്കാർക്ക് അവരിങ്ങനെ പെൻഷനും കാര്യങ്ങളും എല്ലാവരും സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു സംഘടന നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അതിന് കാര്യക്ഷമമായിട്ട് കൂടി നിന്ന് ആലോചിച്ച് ചെയ്യേണ്ട തീരുമാനമായിരുന്നു. പക്ഷെ അങ്ങനെ ആൾക്കാർ രാജിവെച്ച് എന്തൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി എന്തോ ആട്ടെ, ഇനിയിപ്പോൾ അത് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. എന്തായാലും ഇങ്ങനെ PC George പറഞ്ഞതിനോട് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. ഈ ഇരിക്കും റിപ്പോർട്ട് പിന്നെ എന്തുകൊണ്ട് പിന്നെ ഗവൺമെൻറ് പുറത്തു വിട്ടു, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഇതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ലേ? ഇപ്പം സിനിമ ഫീൽഡ് എന്നല്ല കേട്ടോ, എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യമാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്, എല്ലാ സ്ഥലത്തും നടക്കുന്നതാണ്. അപ്പോൾ പടിപ്പടിയായിട്ട് ഇപ്പോൾ സിനിമ ഫീൽഡ് പിടിച്ചെങ്കിൽ നെക്സ്റ്റ് രാഷ്ട്രീയം വന്ന് പിടിച്ചാൽ നമുക്ക് എവിടം വരെ എത്തും? ആരുടെയൊക്കെ മുഖം മൂടി ഇനിയും വഴിയാണ്. ഇപ്പം നമ്മൾ രാഷ്ട്രീയക്കാരെ നമുക്ക് ഏതായാലും കണ്ടുപിടിച്ചല്ലോ. അതുപോലെ തന്നെ ഇനിയും ഇതിനു മുമ്പ് നമ്മൾ സരിത വന്നപ്പോൾ നമ്മൾ 2-3 ആൾക്കാരെ കണ്ടായിരുന്നു അല്ലേ, രാഷ്ട്രീയക്കാരെ. അതുപോലെ തന്നെ ഇനി ഒന്നും കൂടി ഒരു ശുദ്ധി കലശം നടത്തിയാലോ രാഷ്ട്രീയത്തിൽ? നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇങ്ങനത്തെ ഒരു റിപ്പോർട്ട് രാഷ്ട്രീയത്തിലും വന്നാൽ എന്തായിരിക്കും? കാര്യം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് രാഷ്ട്രീയത്തിലും പിന്നെ അവർക്ക് സ്ത്രീകൾക്ക് പോകാൻ ബാത്റൂമില്ല എന്നൊക്കെയുള്ള പല കാര്യങ്ങളും ചില സ്ത്രീകളൊക്കെ വന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പം അവിടെയും എന്തൊക്കെ നടക്കണ്ടെന്നറിയാൻ നമുക്ക് താല്പര്യമില്ലേ? കാര്യം നമ്മൾ കൊടുക്കുന്ന കാശാണ് ഈ രാഷ്ട്രീയക്കാരെ സാലറി ആയിട്ട് പോകുന്നത് അല്ലേ? നമ്മളുടെ പണമാണ്, നമ്മളുടെ ആണ് പറയുന്നത് കേൾക്കണം, കേൾക്കാൻ ബാധ്യസ്ഥരാണ്, നമുക്കറിയേണ്ട കാര്യങ്ങൾ അറിയുകയും ചെയ്യണം. അപ്പം അവിടെയും വല്ല കാര്യങ്ങളുണ്ടോ? എന്താ പറയുന്നത് നിങ്ങളുടെ അഭിപ്രായം എന്താ? ശുദ്ധീകരണം ഇനി അവിടെയും തുടങ്ങാം. എന്തായാലും അഭിപ്രായം രേഖപ്പെടുത്തുക. Okay, bye. അപ്പോൾ PC ജോർജിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. ചില വീഡിയോ റെക്കോർഡൊക്കെ നമുക്ക് പുറത്ത് വന്ന് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് PC ജോർജിന് അങ്ങനെയൊക്കെയുള്ളൊരു പേടി ഉണ്ടാകുമായിരിക്കും, അതായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത് അല്ലേ? എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും മറുപടി പറയുക, കമൻറ്റ് പറയുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.